ഹായ്, ഞാൻ അനിൽ ദേവ്. Mommy's pickles എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു മീൻ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താനാണ്. ഇന്ന് നമുക്ക് ഈ മീൻ അച്ചാറിനെ പരിചയപ്പെടുത്തി തരുന്ന ഷിബജി ചേച്ചിയാണ്. ഷിബ ചേച്ചി, ഈ മീൻ എത്ര കിലോ ഉണ്ട്?
ഈ മീൻ 3/4 കിലോ. ഇത് കേരച്ചൂരയാണ്.
അതെ അതെ. ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേരുന്നുണ്ട്?
ഇതിന് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി.
അതെ അതെ.
ഒരു സ്പൂണ് സാദാ മുളക് പൊടി.
അതെ അതെ.
2 spoon Kashmiri chilli powder.
Okay.
അര സ്പൂണ് കുരുമുളക് പൊടി.
Okay okay okay.
ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ്.
ഇത് Okay okay. ഇതിനി അടുത്ത് തയ്യാറാക്കണ്ടേ? തയ്യാറാക്കേണ്ട വിധം എങ്ങനെയാണ് അതൊന്നും?
ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ വച്ചിരിക്കണം.
അതെ അതെ. വെച്ചിരുന്നിട്ട് ശേഷമാണോ അടുത്ത ഇത് ഫ്രൈ ചെയ്യുമോ അതോ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടാണോ?
അതെ അതെ, വച്ചതിന് ശേഷമാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്.
ഓക്കെ Okay okay.
ഇത് ഒരു മണിക്കൂർ വച്ചിരിക്കണം.
ഇതിങ്ങനെ വെച്ചിരിക്കണം.
വച്ചിരിക്കണം.
Okay okay. ചേച്ചി അടുത്ത് ഇനി എന്താ ചെയ്യുന്നത് ഇതില്?
ഇത് ചട്ടി, ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. ഞാനിത് ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്.
Okay okay. ഒഴിച്ചു കഴിഞ്ഞിട്ട്
ഇതൊഴിച്ച് ഇതിന് ഫ്രൈ ചെയ്തെടുക്കണം.
ഓക്കെ
ഇത് അടി പിടിക്കാതിരിക്കാനായിട്ട് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പില.
ഓക്കെ ഓക്കെ.
എണ്ണ ചൂടായി. ഇനി എണ്ണ തിളച്ചതിന് ശേഷം ഈ മീൻ ചട്ടിയിലേക്ക് ഇടണം.
ഓക്കെ. ഇതിങ്ങനെ ഒരു സ്റ്റെപ്പിലാണോ ഇത് ചെയ്യുന്നത് അതോ രണ്ട് പ്രാവശ്യമായിട്ടാണോ ഇത് ഇങ്ങനെ ഫ്രൈ ആക്കുന്നത്?
രണ്ട് പ്രാവശ്യമായി, രണ്ട് പ്രാവശ്യം.
ഓക്കെ.
ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം.
ഇത് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റണം.
മീന് വറുത്ത് കോരി കഴിഞ്ഞു. ചേച്ചി, ഇനി അടുത്ത് എന്താണ് നമുക്ക് ചെയ്യേണ്ടത്?
ഇനി കടുവിട്ട് പൊട്ടിക്കുക. കുറച്ച് കടു ഇടുക. മുളക്, വറ്റൽ മുളക്.
അതെ, ഓക്കെ.
പിന്നെ അടുത്ത് ഉലുവ, ഉലുവ അര സ്പൂണ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കരിഞ്ഞു പോകും, അതുകൊണ്ട് തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. കറിവേപ്പില, 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി.
എരിക്ക് വേണ്ടിയാണോ?
അല്ല, ഇത് കളറിന് വേണ്ടിയാണ്.
Okay okay.
1 spoon പഴയതുപോലെ തന്നെ 1 സ്പൂണ് സാദാ മുളക് പൊടി,
Okay okay.
അര സ്പൂണ് മഞ്ഞൾപ്പൊടി,
ഓക്കെ.
1 സ്പൂണ് കുരുമുളക് പൊടി.
എരിവ് കൂടാൻ വേണ്ടിയിട്ടാണോ കുരുമുളക് പൊടി യൂസ് ചെയ്യുന്നത്?
ആ, എരിവ് കൂടെ.
അതെ അതെ.
ഒരു അര സ്പൂണ് ഉലുവാപ്പൊടി.
ഓക്കെ.
പിന്നെ കായം ആവശ്യത്തിന്.
കായപ്പൊടി മസ്റ്റാണല്ലേ ചേർക്കണം?
ആ,
നിർബന്ധമായിട്ടും കായപ്പൊടി ചേർക്കണം.
നിർബന്ധമായിട്ട് ചിലവർ ചേർക്കത്തില്ല, എന്നാൽ ഞാൻ കായപ്പൊടി ചേർക്കും.
Okay okay.
ആ ചേച്ചി, ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്.
ഇനി അടുത്ത് വിനാഗിരി.
വിനാഗിരി ഇത് ചീത്തയാവാതിരിക്കാനാണോ?
ആ, ചീത്തയാവാതിരിക്കാൻ.
Okay okay okay. അത് എത്ര ഡോസാ?
ചീത്ത ആകാതിരിക്കാനും പുളിക്കും.
ഓക്കെ.
പുളിക്കും വേണ്ടി വിനാഗിരി.
നല്ല മണവും ഗുണവും ഉണ്ട്, നല്ല കളർ കാണുന്നുണ്ട്.
കുറച്ചുകൂടെ.
അപ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചിട്ട്, അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമല്ലേ ഇത്?
ആ, ഇതിൻ്റെ ബാക്കി ഭാഗം തലയും മറ്റുള്ള.
ഇത് സെപ്പറേറ്റ് കറിക്കാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ, കറിക്കാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ഉപ്പ് ചേർക്കുകയാണ് ഇതിൽ. ഇനി അടുത്ത് മീൻ നമ്മളിടുകയാണ്.
ഇപ്പം തന്നെ നമ്മുടെ മീനച്ചാറിന് നല്ലൊരു മണം വരുന്നുണ്ട്.
ആ, ഇത് മീനച്ചാർ റെഡിയായി. ഇനി ഇത് ഓർഡർ അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്.
ചേച്ചി, നമുക്ക് ഈ മീനച്ചാറ് ചോറിനോടും കപ്പയോടും ഒക്കെ കഴിക്കാൻ നല്ല സൂട്ടബിൾ ആണല്ലോ, നല്ല ടേസ്റ്റി ആണല്ലോ.
ആ, ഇത് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഞാൻ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ ഇത് ഇത് അനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എങ്ങനെയുണ്ടെന്ന്.
നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ മീൻ അച്ചാറ്, നല്ല ടേസ്റ്റിയാണ്. ഇവിടെ ചെയ്ത അച്ചാറുകൾ നമ്മൾ ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നതാണ്. അതുപോലെ നമുക്ക് നോൺ വെജിറ്റേറിയൻ അച്ചാറുകൾ, ബീഫ് അച്ചാറ്, കൊഞ്ചച്ചാറ്, ഇതുപോലെ പലതരത്തിലുള്ള അച്ചാറുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോയുടെ താഴെ കാണും നമ്മുടെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. അടുത്ത ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.